ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് മിൽക്ക് മെയ്ഡിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വളരെ ഈസി ആയിട്ട് പാലില്ലാതെ തന്നെ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളിവിടെ ചെയ്തെടുത്തിട്ടുള്ളത് പാൽപ്പൊടി വെച്ചിട്ടാണ്. പാല് വെച്ച് ചെയ്തെടുക്കുന്നതിനേക്കാളും പെട്ടെന്ന് തന്നെ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. വളരെ കുറച്ച് ടൈം മാത്രം മതി. തീർച്ചയായും നിങ്ങൾ വീഡിയോ കാണാൻ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് പാൽപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇത്ര വേണ്ടെങ്കിൽ അര കപ്പിലും ചെയ്തെടുക്കാവുന്നതാണ്. അതിലേക്ക് ഞാൻ അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്, നിറച്ചിട്ട് കൊടുത്തിട്ടുണ്ട് അര കപ്പ്. പിന്നെ ഒരു ടീസ്പൂൺ കോൺഫ്ലവറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കോൺഫ്ലവർ കൂടി പോവരുത്, കൂടിപ്പോയാൽ നമ്മുടെ മിൽക്ക് മെയ്ഡ് കൂടുതലായിട്ട് കട്ടി പോകും. അപ്പോൾ ഇതിലേക്ക് പഞ്ചസാര ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് പൊടിക്കാതെയാണ്. പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് മെൽറ്റായി കിട്ടും. പിന്നെ അതുപോലെ തന്നെ ഇതിലേക്ക് ഒരു നുള്ള് ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ മിൽക്ക് മെയ്ഡിന് ചെറിയൊരു യെല്ലോ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതെല്ലാം ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കണം. പാൽപ്പൊടിയും പഞ്ചസാരയും സോഡാപ്പൊടിയൊക്കെ എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ എത്തുന്ന രീതിയിൽ നമുക്ക് മിക്സ് ആക്കി എടുക്കണം. അപ്പോൾ അതവിടെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് ഞാൻ ഇളം ചൂടുള്ള വെള്ളമാണ്. അത് ഞാൻ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഞാനിതിലേക്ക് മൊത്തത്തിലായി ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഒരു മുക്കാൽ കപ്പ് വെള്ളമാണ്. അത് രണ്ട് പ്രാവശ്യമായിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കട്ടകളൊന്നും ഇല്ലാതെ തന്നെ നമുക്കിത് മിക്സാക്കി എടുക്കണം. വെള്ളം കൂടി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് മിൽക്ക് മെയ്ഡിന് കറക്റ്റായ ഒരു കൺസിസ്റ്റൻസി കിട്ടില്ല. അപ്പോൾ കറക്റ്റായിട്ട് ഒരു കപ്പ് പാൽപ്പൊടിക്ക് ഞാനിവിടെ മുക്കാൽ കപ്പ് ചൂടുവെള്ളം എടുത്തിട്ടുള്ളത്. അതെനിക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ മിക്സാക്കി എടുത്തപ്പോൾ നമുക്ക് കിട്ടിക്കുന്നത് ഈ ഒരു പരുവത്തിലാണ്. അപ്പോൾ ഇങ്ങനെയാണ് കിട്ടേണ്ടത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പായസമൊക്കെ തയ്യാറാക്കണമെങ്കിൽ വീട്ടിൽ മിൽക്ക് മെയ്ഡൊന്നും ഇല്ലെങ്കിൽ കുറച്ച് പാൽപ്പൊടി ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഒരു കപ്പ് പാൽപ്പൊടി ഉണ്ട് ചെയ്തെടുക്കുമ്പോൾ അത്യാവശ്യം കിട്ടും. നമുക്ക് ഒരു നേരത്തേക്ക് വേണ്ടിച്ചെങ്കിൽ അതിനൊക്കെ അരക്കപ്പ് പാൽപ്പൊടിയൊക്കെ വെച്ചിട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് അടി കട്ടിയുള്ള പാത്രം എടുക്കുക. കഴിയുന്നത് നോൺ സ്റ്റിക്കിൻ്റെ പാൻ എടുക്കുകയാണ് ഏറ്റവും നല്ലത്. എന്നിട്ടിത് നല്ല ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഒന്ന് കുറുക്കിയെടുക്കുക. നോൺ സ്റ്റിക്കിൻ്റെ പാനാകുമ്പോൾ അടിയിൽ പിടിക്കില്ല. മറ്റുള്ള പാനൊക്കെ ആണെങ്കിൽ കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കണം. അപ്പോൾ അതാ പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഒരു മിനിറ്റൊക്കെ ആയപ്പോഴത്തേക്കും നമുക്കൊരു മൂന്ന് നാല് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് റെഡിയായി കിട്ടും.
പാല് വെച്ച് ചെയ്യുകയാണെങ്കിൽ അത് വറ്റിച്ചെടുക്കാനൊക്കെ ഒരുപാട് ടൈം എടുക്കും. ഇതാകുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇപ്പോൾ അതാ ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ചെറുതായിട്ട് നമുക്ക് കുറുകി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവം മതി. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. തണുത്ത് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു തിക്നെസ്സിൽ കിട്ടും. അപ്പോൾ അതാ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് തണുക്കാനായിട്ട് വെക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം കട്ടകളൊന്നും ഇല്ലാതെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ മിൽക്ക് മെയ്ഡ് തണുത്ത് കഴിഞ്ഞപ്പോൾ അടിപൊളി മിൽക്ക് മെയ്ഡായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ നല്ല കട്ടിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ മിൽക്ക് മെയ്ഡ് ഇരിക്കുന്നത്. പിന്നെ മിൽക്ക് മെയ്ഡിൻ്റെ ഒരു ടേസ്റ്റും കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റിന് തന്നെ ഒരു വ്യത്യാസമല്ല. തീർച്ചയായും നിങ്ങൾ പാൽപ്പൊടി വെച്ചിട്ടൊന്ന് ഇങ്ങനെ ചെയ്ത് നോക്കുക. ഇനി നിങ്ങൾക്ക് മിൽക്ക് മെയ്ഡ് കടയിൽ നിന്നും വാങ്ങേണ്ട ആവശ്യമില്ല. നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.